Operation സിന്ദൂരിൽ ഇന്ത്യൻ സായുധ സേന pakistan ഇലെയും പാക് അധീന kashmir ഇലെയും 9 ഭീകര ക്യാമ്പുകളിൽ ശക്തമായ ആക്രമണം നടത്തിയതിനു ശേഷം ശ്രദ്ധ നേടിയ ഒരു പദമാണ് സോഴ്സ് കോഡ്. ഒരു ഫൈറ്റർ ജെറ്റിന്റെ കമ്പ്യൂട്ടർ പ്രോഗ്രാമിങ്ങിനെയാണ് സോഴ്സ് കോഡ് എന്നത് സൂചിപ്പിക്കുന്നത്. വിമാനത്തിനായുള്ള ഒരു കൂട്ടം നിർദ്ദേശങ്ങൾ പോലെയാണ് ഈ കോഡ് പ്രവർത്തിക്കുന്നത്. ഇത് ജെറ്റിന്റെ സെൻസിറ്റീവ് പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നു. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ഫൈറ്റർ ജെറ്റിന്റെ റഡാർ സിസ്റ്റത്തിൽ എന്തെങ്കിലും മാറ്റങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു പുതിയ ആയുധം സംയോജിപ്പിക്കേണ്ടതുണ്ടെങ്കിൽ അത് ഈ സോഴ്സ് കോഡിലൂടെ മാത്രമേ ചെയ്യാൻ കഴിയൂ. സോഴ്സ് കോഡിലേക്കുള്ള ആക്സസ് ഇല്ലാതെ ഫൈറ്റർ ജെറ്റിനെ മിസൈലുകളോ മറ്റ് ആയുധങ്ങളോ ഉപയോഗിച്ച് സജ്ജീകരിക്കാനോ ജെറ്റ് അപ്ഗ്രേഡ് ചെയ്യാനോ കഴിയില്ല. അത്തരം എല്ലാ മാറ്റങ്ങൾക്കും അപ്ഗ്രേഡുകൾക്കും ഫൈറ്റർ വിമാനത്തിന്റെ സോഴ്സ് കോഡ് അത്യാവശ്യമാണ്. ഫ്രാൻസിന്റെ ദസോൾട്ട് ഏവിയേഷൻ കമ്പനിയാണ് റാഫേൽ യുദ്ധവിമാനം നിർമ്മിച്ചത്. ഇന്ത്യയുടെ അഭ്യർത്ഥന പ്രകാരം Beyond Visual Range air to air Missile Astra Mark-1, Smart Anti-Airfield Weapon തുടങ്ങിയ ഇന്ത്യൻ ആയുധങ്ങൾ റാഫേലിൽ സംയോജിപ്പിച്ചിരുന്നു. എന്നിരുന്നാലും ഒരു ദൗത്യത്തിലോ ഓപ്പറേഷനിലോ ഇന്ത്യ റാഫേലിൽ പുതിയ ആയുധങ്ങൾ സജ്ജമാക്കാൻ ആഗ്രഹിച്ചാൽ ബാഹ്യ സഹായമില്ലാതെ അത് സാധ്യമല്ല. സോഴ്സ് കോഡിലേക്കുള്ള ആക്സസ് ഇന്ത്യക്ക് ഇല്ലാത്തതിനാൽ ഡാസോയ്ക്ക് മാത്രമേ റാഫേലിൽ ആയുധങ്ങൾ ചേർക്കാനോ കോൺഫിഗർ ചെയ്യാനോ കഴിയൂ. ഇന്ത്യക്ക് വിമാനത്തിൽ സ്വതന്ത്രമായി എന്തെങ്കിലും ആയുധങ്ങൾ സ്ഥാപിക്കാനോ പരിഷ്കരിക്കാനോ കഴിയില്ല. റാഫേൽ യുദ്ധവിമാനങ്ങൾ ഇന്ത്യ വാങ്ങിയപ്പോൾ അതിൽ ഇന്ത്യൻ നിർമ്മിത മിസൈലുകൾ സംയോജിപ്പിക്കാൻ ഇന്ത്യക്ക് താല്പര്യമുണ്ടായിരുന്നു. എന്നാൽ ഇതിന് റാഫേലിന്റെ ഓൺബോർഡ് സിസ്റ്റത്തിന്റെ സോഴ്സ് കോഡ് അത്യാവശ്യമാണ്. ഫ്രാൻസ് ഇത് നൽകാൻ വിസമ്മതിച്ചത് സ്വാഭാവികമായും സുരക്ഷാപരമായ ആശങ്കകൾ ഉയർത്തിയിരുന്നു. സോഴ്സ് കോഡ് കൈമാറുന്നത് തങ്ങളുടെ സാങ്കേതിക വിദ്യയുടെ രഹസ്യ സ്വഭാവത്തെയും സുരക്ഷയെയും ബാധിക്കുമെന്ന ഫ്രാൻസിന്റെ നിലപാടാണ് ഇതിന് പിന്നിൽ. ഈ സംഭവം തന്ത്രപ്രധാനമായ പ്രതിരോധ സാമഗ്രികൾ വാങ്ങുമ്പോൾ സാങ്കേതിക കൈമാറ്റത്തിന്റെ പ്രാധാന്യം എത്രത്തോളം ഉണ്ടെന്ന് വ്യക്തമാക്കുന്നതാണ്. സോഴ്സ് കോഡിന്റെ ലഭ്യത ഭാവിയിൽ സായുധ സേനയ്ക്ക് കൂടുതൽ പ്രവർത്തന സ്വാതന്ത്ര്യവും സാങ്കേതിക സ്വയം പര്യാപ്തതയും നൽകാൻ സഹായിക്കാനും സാധ്യതയുണ്ട്. അതിനിടയിൽ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ pakistan ഉമായുള്ള ഒരു സൈനിക പോരാട്ടത്തിൽ മാത്രമല്ല ചൈനയുമായുള്ള ഒരു സാങ്കേതിക യുദ്ധത്തിൽ കൂടി വിജയം നേടിയെന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് ലോകത്തിലെ പ്രമുഖ സൈനിക വിദഗ്ധൻ john spencer. ഒരു പരമാധികാര സൈനിക ശക്തി എന്ന നിലയിൽ ഇന്ത്യ പോരാടുകയും വിജയിക്കുകയും ചെയ്തപ്പോൾ ചൈനയുടെ പ്രതിനിധി എന്ന നിലയിൽ കളത്തിലിറങ്ങിയ pakistan പോരാടുകയും തോൽക്കുകയും ചെയ്തുവെന്ന് അമേരിക്കൻ ആർമി മിലിറ്ററി അക്കാദമിയിലെ മോഡേൺ വാർ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ urban warfare studies chair Spencer വ്യക്തമാക്കി.
ഇന്ത്യയുടെ തദ്ദേശീയ കഴിവുകൾ pakistan ന്റെ ചൈനീസ് സൈനിക പ്ലാറ്റ്ഫോമുകളുമായി ഏറ്റുമുട്ടിയതിന് operation sindoor സാക്ഷ്യം വഹിച്ചതായും ഇന്ത്യയുടെ വിജയം സാങ്കേതിക മത്സരത്തെക്കുറിച്ചുള്ള ഒരു റഫറണ്ടത്തിന് തുല്യമാണെന്നും എക്സിലെ ഒരു ലേഖനത്തിൽ സ്പെൻസർ പറഞ്ഞു. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ആയുധ സംവിധാനങ്ങളെ pakistan വിന്യസിച്ച ചൈനീസ് വിതരണ പ്ലാറ്റ്ഫോമുകളുമായി ഓപ്പറേഷൻ സിന്ദൂറിൽ മത്സരിപ്പിച്ചുവെന്നും ഇത് വെറും പ്രതികാരം മാത്രമല്ല, മേക്ക് ഇൻ india, ആത്മനിർഭർ ഭാരത് എന്നീ ഇരട്ട സിദ്ധാന്തങ്ങൾക്ക് കീഴിലെ ആയുധ ശേഖരത്തിന്റെ തന്ത്രപരമായ അരങ്ങേറ്റം കൂടിയായിരുന്നെന്നും സ്പെൻസർ പറയുന്നു. അത് മാത്രമല്ല, ഓപ്പറേഷൻ സിന്ദൂറിന്റെ വിജയത്തിന് ശേഷം സൈനിക സംവിധാനങ്ങളുടെ തദ്ദേശീയവൽക്കരണം ഇന്ത്യ ശക്തമാക്കുന്നു എന്നതിന്റെ തെളിവ് കൂടിയായിരുന്നു അഞ്ചാം തലമുറ യുദ്ധവിമാനമായ അഡ്വാൻസ്ഡ് മീഡിയം കോമ്പാക്ട് എയർക്രാഫ്റ്റിന്റെ പ്രോട്ടോടൈപ്പ് നിർമ്മിക്കാനുള്ള രാജ്യത്തിന്റെ തീരുമാനം. അതോടൊപ്പം റഷ്യയുമായുള്ള പങ്കാളിത്തം ഇന്ത്യ വർദ്ധിപ്പിക്കുന്നതും ഇരു രാജ്യങ്ങളുടെയും ആയുധപുര നിറക്കാനുള്ള നീക്കത്തിന്റെ സൂചനകളാണ് നൽകുന്നത്. ഏറ്റവും പുതിയതായി ആണവ പോർമുന വഹിക്കാൻ ശേഷിയുള്ള ഒരു പുതിയ air to air missile Russia വികസിപ്പിച്ച് വിന്യസിച്ചതായുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഇത് ഇന്ത്യക്ക് കൂടി ഗുണം ചെയ്യുന്നതാണോ എന്നതും ഉയരുന്ന സംശയങ്ങളാണ്. പെന്റഗണിന്റെ ഡിഫൻസ് ഇന്റലിജൻസ് ഏജൻസി അടുത്തിടെ നടത്തിയ ഒരു വിലയിരുത്തൽ അനുസരിച്ച് ഈ പുതിയ പരീക്ഷണം റഷ്യയുടെ ആണവായുധ ശേഖരത്തിന്റെ വിശാലമായ വികസനത്തിന്റെ ഭാഗമാണ്. ഈ ആണവശേഷിയുള്ള Missile R-37Mന്റെ ഒരു വകഭേദമാണെന്ന് വിശ്വസിക്കപ്പെടുന്നുവെന്നാണ് ഇക്കണോമിക്സ് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നത്. R-37Mന് 300 കിലോമീറ്ററിലധികം ദൂരപരിധിയുണ്ട്. കൂടാതെ മാക് 6നെ മറികടക്കുന്ന ഹൈപ്പർസോണിക് വേഗതയിൽ സഞ്ചരിക്കാനും ഇവയ്ക്ക് കഴിയും. ഇത് സജീവ സേവനത്തിലെ ഏറ്റവും വേഗതയേറിയതും ദൈർഘ്യമേറിയതുമായ എയർ ടു എയർ മിസൈലുകളിൽ ഒന്നായി മാറിയേക്കും. ഇനേഷ്യൽ നാവിഗേഷനും മിഡ് കോഴ്സ് അപ്ഡേറ്റുകളുമുള്ള ഒരു ആക്റ്റീവ് റഡാർ ഹോമിംഗ് സിസ്റ്റം ഇതിൽ ഉപയോഗിക്കുന്നു എന്നതും ശ്രദ്ധേയമാണ്. ഇതിന് ഫൈറ്റർ ജെറ്റുകൾ, ബോംബറുകൾ, എയർബോൺ, നേരത്തെയുള്ള മുന്നറിയിപ്പ് വിമാനങ്ങൾ എന്നിവയുൾപ്പെടെ വേഗത്തിൽ നീങ്ങുന്ന ലക്ഷ്യങ്ങളെ ട്രാക്ക് ചെയ്യാനും നശിപ്പിക്കാനും സാധിക്കും. ഈ മിസൈൽ സാധാരണയായി ഉയർന്ന പ്രകടന ശേഷിയുള്ള റഷ്യൻ വിമാനങ്ങളിൽ നിന്നാണ് വിക്ഷേപിക്കുക. എന്തായാലും കൂടുതൽ ശക്തി പ്രാപിക്കുന്ന ഇന്ത്യയുടെയും റഷ്യയുടെയും പുതിയ നീക്കങ്ങൾ ശത്രുക്കളുടെ നീക്കങ്ങളെ വ്യതിചലിപ്പിക്കുമെന്നതിൽ സംശയമൊന്നുമില്ല.